SELVA KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഓണത്തിന് സദ്യക്ക് വിളമ്പാനുള്ള ഒരു മെഴുക്ക് പുരട്ടിയാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അതായത് ഒരു മിക്സഡ് ആയിട്ടുള്ളതാണ്. അപ്പം ഞാൻ അതിന് കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ്, ഒരു കിഴങ്ങ്, ഒരു ചെറിയ കഷ്ണം ചേന, കുറച്ച് 5-6 കോവയ്ക്ക, പച്ചമുളക്, സബോള. അപ്പോൾ ഇത് നമ്മൾ കിറ്റ് മേടിച്ചപ്പോഴാണ് അതിൽ നിന്ന് കിട്ടിയത്. അപ്പം ഞാൻ ഓർത്തൊന്ന ഒരു മെഴുക്കുപുരട്ടിയും കൂടെ കാണിക്കാവുന്നേ. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ മെഴുക്കുപുരട്ടിക്കുള്ള എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റെഡിയാക്കാവേ. അപ്പോൾ അതിനുള്ള ചട്ടി ഞാൻ ദേ അടുപ്പത്ത് വെക്കുവാണേ. ചട്ടി ചൂടായി വരുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ എണ്ണ ചൂടായിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാവേ. കടുക് നല്ല പോലെ പൊട്ടട്ടെ. എല്ലാ കടുകും പൊട്ടിയതിന് ശേഷം നമുക്കിത് ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് നമ്മുടെ പച്ചക്കറികളെല്ലാം ഇട്ട് കൊടുക്കാവേ. എല്ലാം ഒന്നിച്ച് കിടന്ന് ഇതിൽ കിടന്ന് നല്ലപോലെ വെന്ത് വരണേ. ഇതിന് ആവശ്യമുള്ള ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ച് ഇതാദ്യം ഒന്ന് വേവിക്കണേ. നല്ലപോലെ നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ഇത് നമുക്കൊന്ന് അടച്ച് വെക്കാവേ. എല്ലാം കൂടി ഒന്നിച്ച് വെന്തോളും. സെപ്പറേറ്റ് ഒന്നും നമ്മൾ ചേനയൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. മെഴുക്ക് വരട്ടിയല്ലേ, എല്ലാം ഒന്നിച്ച് റെഡിയായിട്ട് വരുവേ. നമുക്കൊന്ന് അടച്ച് വെക്കാവേ. ഒരു 5 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. എന്നിട്ട് 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. അപ്പം നമ്മുടെ മെഴുക്ക് പുരട്ടി എന്നാ നോക്കാവേ.
അത് മിഷീനിൽ തുണി കറന്ന് കറങ്ങുന്നതിന്റെ സൗണ്ടാണ് നിങ്ങളാ കേൾക്കുന്നത്. ദേ എല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്, വെന്തിട്ടൊന്നുമില്ല. നമുക്ക് ഒന്നും കൂടെ ഇളക്കിയിട്ട് അടച്ചു വെക്കാമേ. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്നൊന്ന് നോക്കാം. ഇപ്പം എന്തായാലും വേവൊന്നും ആയിട്ടില്ല, അടച്ചു വെക്കാം. ഇപ്പം നമ്മുടെ മെഴുക്കുവരട്ടി തന്നെ നോക്കാവേ. കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊന്ന് നോക്കട്ടെ. എല്ലാം വെന്തിട്ടുണ്ട്. നമുക്ക് ചേനയൊന്ന് വെന്തോന്ന് നോക്കാം. ചേന വെന്താൽ പിന്നെ എല്ലാം വേവും. എല്ലാം വെന്തിട്ടുണ്ട്. ഉപ്പ് കറക്റ്റാണ്, ഉപ്പത് മതിയേ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മെഴുക്കുവരട്ടിയാണ് ഇവിടെ റെഡി ആയിരിക്കുന്നത്. അപ്പോൾ ഈ മെഴുക്കുവരട്ടിയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സദ്യക്ക് വിളമ്പാനുള്ള നമ്മുടെ മെഴുക്കുവരട്ടിയും റെഡി ആയിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഒരു ഓണത്തിന്റെ വിഭവമായിട്ട് ഞാൻ നാളെ വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.